എടോ പോടോ എന്നൊക്കെ ഉണ്ടല്ലോ,
താങ്കൾക്ക് എഴുതാൻ കടലാസിൽ എഴുതി
ദയവ് ചെയ്ത്
എടോ പോടോ എന്നൊക്കെ നീ വീട്ടിൽ പോയി
വെക്കണോ? ഞാൻ എഴുതി
മാന്യതയോടെ
സംസാരിക്കണം, മനസ്സിലായോ
വെക്കുന്നില്ലേ?
സംസാരിക്കുക പ്ലീസ്.
പ്രകാശ?
സമയം കഴിയുകയാണ്,
പിന്നെ അതൊക്കെ പറയേണ്ടി വരും.
പ്രകാശ, ഇത്തരം സംസാരമൊക്കെ
സമയം കഴിയുകയാണ് ശ്രീ ചാമക്കാല,
അതാ പറഞ്ഞ എഴുതി
വീട്ടിൽ മതി,
പ്ലീസ്.
വെക്ക്, എഴുതി വെക്ക്.
അല്ലെ പാർട്ടി ക്ലാസ്സിൽ മതി, എന്നോട് വേണ്ട. നീ മാഷാണ് പോലും, എഴുത്ത മാഷ്, എന്നെ പഠിപ്പിക്കണ്ട.
ചാമക്കാല മാന്യത വൃത്തികേട് പറഞ്ഞു. ഒരു വാക്ക് ഞാൻ ഉരിയാടിയിട്ടില്ല, ഞാൻ ഉരിയാടില്ല.
നിങ്ങളുടെ ഭാഗത്തുനിന്ന് പഠിക്കേണ്ട ഗതികേട് എനിക്കില്ല.
ശരി
കാരണം എനിക്ക് നിങ്ങളെ പഠിപ്പിക്കാൻ ആർക്ക് കഴിയുന്നെന്ന്.
CPM-ന്റെ ഭാഗത്ത് നിന്ന് പഠിക്കേണ്ട ഗതികേട് എനിക്കില്ല പ്രകാശ.
അപ്പൊ തുടങ്ങാം.
ഞങ്ങൾ പരാജയപ്പെടുത്തിയത് BJP ആയിരിക്കുമ്പോൾ BJPക്ക് ഇല്ലാത്ത വേവലാതി എന്തിനാണ് CPM-ന്? അപ്പോൾ CPM ഈ തുടക്കം മുതൽ BJPയെ സഹായിക്കാനും BJPയെ പാലക്കാട് വിജയിപ്പിക്കാനുമുള്ള തന്ത്രങ്ങളുമായിട്ടാണ് മുന്നോട്ട് പോയതെന്ന് നമുക്കറിയാം. ഇവിടെ പിന്നെ ഒരുപാട് വ്യാജ വാർത്തകൾ കൊണ്ടുവന്നതിന്റെ പിന്നിൽ ഈ സംഘം പ്രവർത്തിച്ചിട്ടുണ്ട്.
BJPക്ക് നേരത്തെ ഉണ്ടായിരുന്ന 11,000-ലേറെ വോട്ടുകൾ ഇത്തവണ കുറയുന്ന നിലയുണ്ടായി. കേരളത്തിന്റെ ചരിത്രത്തിൽ ഒരിക്കലും ഇല്ലാത്ത രൂപത്തിൽ ഈ വർഗീയ പാർട്ടികളാകെ, ന്യൂനപക്ഷ വർഗീയ പാർട്ടികളാകെ UDFന്റെ ഭാഗമായിട്ട് അണിനിരന്നു എന്ന് മാത്രമല്ല, ഞങ്ങളുടെ വോട്ടുകൾ കൊണ്ടാണ് വിജയമെന്ന് ആദ്യമായിട്ട് പറഞ്ഞിരിക്കുന്ന ആരാ? ഇവിടെ congress അല്ല രാഹുലിന്റെ വിജയത്തിൽ ആദ്യമായിട്ട് പ്രകടനം നടത്തിയ പാർട്ടി SDPI ആണ്. അവർ പറഞ്ഞിട്ടുണ്ട് ഞങ്ങൾ ഇത്ര വോട്ടുകൾ ചെയ്തിട്ടുണ്ട്.
അതിനൊന്നുമില്ല.
SDPIയുടെയും ജമാഅത്ത് ഇസ്ലാമിയുടെയും വെൽഫെയർ പാർട്ടിയുടെയും പിന്തുണയോടെയാണ്, അതോടൊപ്പം BJPയിൽ നിന്ന് ഒരു സെറ്റ് വോട്ടുകൾ വാങ്ങിച്ചുകൊണ്ടാണ് രാഹുൽ ജയിച്ചിരിക്കുന്നത് എന്നേ ഞങ്ങൾ പറഞ്ഞിട്ടുള്ളൂ. അത് വസ്തുതയാണെന്നല്ലേ ഇപ്പൊ ചാമക്കാല പറഞ്ഞിരിക്കുന്ന കാര്യം.
ശരി, ഇത്തവണ PDPയുടെ പിന്തുണ ആർക്കായിരുന്നു?
ചാമക്കാല പറഞ്ഞിരിക്കുന്ന അതേ കാര്യം തന്നെയാണ്.
PDPയുടെ പിന്തുണ ആർക്കായിരുന്നു?
അത് അത്
PDPയുടെ പിന്തുണയെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ എടുക്കുന്ന ഒരു നിലപാട് പറയാം. ഞങ്ങൾ ഈ പിന്നെ തെരഞ്ഞെടുപ്പുകളിലൊന്നും ഓരോ സന്ദർഭത്തിലും ഇത്തരം വർഗീയ പാർട്ടികളെ ഞങ്ങൾ സഖ്യമായിട്ട് കൂട്ടാനോ കൂട്ടുകെട്ടായിട്ട് ഉണ്ടാകാനോ ഒന്നിച്ച് മത്സരിക്കാനോ ഞങ്ങൾ തയ്യാറാവില്ല, തയ്യാറായിട്ടുമില്ല.
അല്ല, ഒന്നിച്ച് മത്സരിക്കുന്ന കാര്യത്തെ കുറിച്ചല്ലല്ലോ ചോദിച്ചത്.
അതല്ല ഇവരുടെ നില. ഈ തെരഞ്ഞെടുപ്പിൽ എന്താ ഇപ്പോൾ
PDPയുടെ വോട്ട് ഇത്തവണ ആർക്കായിരുന്നു? PDPയുടെ വോട്ട് നിങ്ങൾക്കാണ് എന്ന് പ്രഖ്യാപിച്ചിരുന്നു. PDP vote ഞങ്ങൾക്ക് വേണ്ട എന്നൊരു പ്രതികരണം CPM നേതാക്കളിൽ നിന്ന് കേട്ടിട്ടില്ല ശ്രീ എം പ്രകാശൻ.
PDPക്കാരോട് ചോദിക്കണം. ഞങ്ങൾ PDP അല്ല, ഞങ്ങൾ PDPയുടെ വോട്ട് ചോദിച്ചിട്ടില്ല.
അല്ല, ചോദിച്ചിട്ടില്ലല്ലോ.
അതല്ല ജമാഅത്ത് ഇസ്ലാമിയുമായിട്ട് ബന്ധപ്പെട്ട UDFന്റെ നില, അതല്ല SDPI പോയി ചോദിച്ചിട്ടുണ്ട്.
അല്ലല്ല, അപ്പുറത്ത് SDPI ചോദിച്ചു എന്ന് അവകാശപ്പെട്ടിട്ടില്ലല്ലോ.
രാഹുൽ
SDPI Congress ഞങ്ങളോട്, UDF ഞങ്ങളോട് വോട്ട് ചോദിച്ചു എന്നല്ലല്ലോ പറഞ്ഞത്.
അല്ല SDPI ഇവിടെ
ഇത്തവണ ഞങ്ങളുടെ പിന്തുണ, അതേ വാചകമാണ് PDPയിൽ നിന്നുമുണ്ടായത്.
അല്ല, ഞാൻ
ഇത്തവണ ഞങ്ങളുടെ പിന്തുണ LDFിനാണ് എന്ന്.
രാഹുൽ മാങ്കൂട്ടത്തിലും അതുപോലെ തന്നെ അവർ വെൽഫെയർ പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റി ഓഫീസിൽ ചർച്ച നടത്തുന്ന ചിത്രം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം.
അല്ലല്ല, ആ ഫോട്ടോ ഒക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. ഞാൻ ആ ഫോട്ടോ ഒക്കെ കണ്ടിട്ടുണ്ട്.
അവിടെ വോട്ടിന് പിന്നെന്താ, ഞങ്ങൾ PDPക്കാരുമായിട്ട് ചർച്ച ചെയ്ത ഫോട്ടോ കാണിക്കൂ.
ഇല്ലില്ല, നേതാക്കൾ ഒരുമിച്ചൊക്കെ നിന്നുള്ള പടങ്ങൾ പലതും കണ്ടിട്ടുണ്ട് ശ്രീ എം പ്രകാശൻ.
അല്ല,
അല്ലല്ല, വേറെ ചില ഫോട്ടോസും ഇപ്പോൾ കറങ്ങുന്നുണ്ടല്ലോ സാമൂഹ്യ മാധ്യമങ്ങളിൽ.
ഞങ്ങൾ PDPക്കാരുമായിട്ട് ചർച്ച ചെയ്ത ഫോട്ടോ നിങ്ങൾ കാണിക്കൂ. അല്ല,
ശ്രീ എം പ്രകാശൻ, ജമാഅത്ത് നേതാക്കളുമായി സംസാരിച്ചതിന് രമേശ് ചെന്നിത്തലയ്ക്ക് എന്തിന് വേവലാതി എന്ന് പിണറായി വിജയൻ ചോദിക്കുന്ന വാർത്ത, പഴയങ്ങാടി കണ്ണൂരിൽ വെച്ച് കൈകൊടുത്തു നിൽക്കുന്ന ചിത്രം.
വേറെ ഏതാണ് പറയൂ, നിങ്ങൾ പറയൂ. ഞങ്ങൾ PD അല്ല, നിങ്ങൾ വേറെ ഇപ്പം നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ചർച്ച ഏതിനെക്കുറിച്ചാ? 3 ഉപതെരഞ്ഞെടുപ്പുകളെ സംബന്ധിച്ചല്ലേ? ഞാൻ ഉറപ്പിച്ച് പറയും, ഈ ഉപതെരഞ്ഞെടുപ്പിൽ അങ്ങനെ ഒരു ചർച്ച എവിടെയും നടന്നിട്ടില്ല. ഏതോ കാലത്ത് നടന്നിരിക്കുന്ന ഒരു വാർത്തകൾ ഇപ്പോൾ എടുത്തുകൊണ്ടിരുന്ന കാര്യം എന്താ? നമ്മളിപ്പോൾ ചർച്ച ചെയ്യുന്നത് വയനാട്, പാലക്കാട്, അതുപോലെ ഈ പിന്നെ തൃശ്ശൂർ ഉപതെരഞ്ഞെടുപ്പ് സംബന്ധിച്ചാണ്.
അതെന്ത് നയമാണ് ശ്രീ എം പ്രകാശൻ?
ആ തെരഞ്ഞെടുപ്പ് കാലത്തെ കാര്യങ്ങളല്ലേ നിങ്ങൾ പറയേണ്ടത്?
ഉപതെരഞ്ഞെടുപ്പുകളിൽ ഒരു പ്രത്യേക നയമുണ്ടോ?
ന്യായമല്ലാതെ പിന്നെന്താ?
അല്ലല്ല, ഉപതെരഞ്ഞെടുപ്പുകൾ പ്രത്യേക നയമെന്നാണോ?
അത് അടിയന്തരാവസ്ഥ കാലത്ത് ഞങ്ങൾ ജനസംഘത്തിന്റെ പാർട്ടിക്കാരുമായിട്ട് ഒന്നും ചെയ്തിട്ടുണ്ട്.
എനിക്ക് മനസ്സിലാവുന്നില്ല.
അതാ ഞാൻ പറഞ്ഞത്, നിങ്ങൾ കാലദേശാവസ്ഥകളിൽ നിന്ന് മാറിയിട്ട് കാര്യങ്ങൾ ചർച്ച ചെയ്യരുത്.
അല്ലല്ല, CPIM വർഗീയ സംഘടനകളുമായി ഒരു പൊതു നിലപാടുണ്ടല്ലോ ശ്രീ എം പ്രകാശൻ മാസ്റ്റർ, എനിക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ് ഞാൻ ചോദിക്കുന്നത് കേട്ടോ.
നിങ്ങൾക്ക് മനസ്സിലാവില്ല, കാരണം നിങ്ങൾ സംസാരിക്കുന്ന UDF-ന് വേണ്ടിയാണല്ലോ. നിങ്ങൾ
CPM വർഗീയ സംഘടനകളുമായി ബന്ധപ്പെട്ട ഒരു നിലപാടുണ്ടല്ലോ.
പൊതു നിലപാട് ഞാൻ പറയാം. അല്ല, നിങ്ങൾ മനസ്സിലാവാനാണെങ്കിൽ
അല്ല, ഞാൻ ഒന്ന് ചോദിക്കട്ടെ, RSSുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് കൃത്യമായ നിലപാടുണ്ട് അല്ലേ?
ഞാൻ പറയുന്ന കാര്യം നിങ്ങൾ കേൾക്കണം. എന്നോട് വായിൽ കയറി സംസാരിക്കരുത്.
RSSുമായി ഇല്ലില്ല, വായക്കയറി എന്ന വാക്ക് ദയവ് ചെയ്ത് പറയരുത്.
ഒരുമാതിരി അനാവശ്യം പറയരുത്.
ജമാഅത്തെ ഇസ്ലാമിയുടെ പിന്തുണ നേരത്തെ 96-ൽ സ്വീകരിച്ച അന്നത്തെ പാർട്ടി മുഖപത്രത്തിൽ വന്ന ലേഖനം ഇപ്പോൾ നന്നായി കറങ്ങുന്നുണ്ടല്ലോ, അതിലെ വാചകങ്ങളടക്കം. അപ്പോൾ ഒരു പ്രത്യേക ഘട്ടത്തിൽ, ഈ കാലഘട്ടത്തിൽ BJP ജയിക്കാതിരിക്കാൻ ഞങ്ങൾക്ക് UDFന് വോട്ട് ചെയ്യേണ്ടതുണ്ട് എന്നൊരു ന്യൂനപക്ഷ സംഘടനയിൽ, ന്യൂനപക്ഷ വിഭാഗത്തിൽ തീവ്ര നിലപാടെടുക്കുന്ന ഒരു ചെറിയ സംഘടന തീരുമാനിച്ചാൽ അതിനെ എങ്ങനെയാണ് വേറെ രൂപത്തിൽ വ്യാഖ്യാനിക്കാനാവുക? ഒന്ന് പറയൂ.
ഇവിടെ പിന്നെ ചൂടാണ്ട്.
2024 നടക്കുന്ന ഒരു തെരഞ്ഞെടുപ്പിൽ 96-ലെ കാര്യം കൊണ്ടുവന്നവിടെ നിങ്ങൾ ചർച്ച ചെയ്യുന്നത്. 76-ലെ കാര്യം കൊണ്ടുവന്നാൽ 76-ലെ കാര്യം കൊണ്ടുവരും ജനസംഘമായിട്ട് കൂടി ചേർന്ന് ജനതാ പാർട്ടിയുമായി ചേർന്ന് മത്സരിച്ച കാര്യം പറയാൻ വേണ്ടി കഴിയും. ഈ തെരഞ്ഞെടുപ്പിൽ ഇതൊരു പ്രത്യേക രാഷ്ട്രീയ സാഹചര്യമാണ്.
ആ, ബെസ്റ്റ്.
നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾക്ക് പിന്തുണ തരുമ്പോഴെല്ലാം അവർ ജനാധിപത്യവാദികളും മതേതരവാദികളുമാണ്. നിങ്ങൾക്ക് പിന്തുണ തന്നില്ലെങ്കിൽ അവർ വർഗീയവാദികളാണ്. നിങ്ങളുടെ ഈ ഇരട്ടത്താപ്പ്, അവസരവാദ സമീപനം അത് എന്ന് നിങ്ങൾ അവസാനിപ്പിക്കുന്നോ അന്നേ നിങ്ങൾക്ക് വിജയമുണ്ടാവുകയുള്ളൂ.
വളരെ കറക്റ്റ്.
രണ്ടാമത്തെ പിന്നെ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ അരൂക്കുറ്റിയിൽ നിങ്ങളും ജമാഅത്തെ ഇസ്ലാമിയും വെൽഫെയർ പാർട്ടിയും ഒന്നിച്ചല്ലേ മത്സരിച്ചത്? നിഷേധിക്കാൻ കഴിയുമോ? താങ്കൾ പറഞ്ഞു ജയിച്ചതിന് ശേഷം ഞങ്ങൾ ചില അഡ്ജസ്റ്റ്മെന്റുകളൊക്കെ നടത്തുക സ്വാഭാവികമാണ്. എന്നാൽ ചോദിക്കട്ടെ, അരൂക്കുറ്റിയിൽ മത്സരിച്ചിട്ടില്ല ഒന്നിച്ച്? നിഷേധിക്കാൻ കഴിയുമോ? കഴിയില്ല. നിങ്ങൾ മത്സരിച്ചിട്ടുണ്ട്, യാഥാർത്ഥ്യമാണ്. നിങ്ങളിത് പറയുമ്പോൾ യാഥാർത്ഥ്യബോധത്തോട് സംസാരിക്കണം. ശ്രീ പ്രകാശൻ വളരെ സീനിയറായിട്ടുള്ള ഒരു നേതാവാണ്. നിങ്ങൾ സംസാരിക്കുമ്പോൾ വസ്തുതകളുടെ അടിസ്ഥാനത്തിൽ സംസാരിക്കണം. നിങ്ങൾക്ക് വോട്ട് കുറഞ്ഞു പോയി, അത് വസ്തുതയാണ്. അത് നിങ്ങളുടെ കയ്യിരിപ്പുകൊണ്ടാണ്. അതിനപ്പുറത്തേക്ക് അവിടെ വർഗീയവാദികൾ അപ്പുറത്ത് സഹായിച്ചു. നിങ്ങൾ എന്തിനാ ഇതിനൊക്കെ പോകുന്നേ?
എന്ത് കാര്യത്തിനാണിത്? ഒരു സുഖം, ഒരു മനസ്സുഖം.
ഞങ്ങൾക്കെന്തോ മഹാ വലിയ വോട്ട് കുറഞ്ഞു എന്ന് പറയുന്നത് എങ്ങനെയാ?
ഞാൻ പറയുന്നത് നിങ്ങൾ pre poll അലയൻസിനെ കുറിച്ചാണ്.
CPIM 2021 കിട്ടിയ വോട്ട് നിങ്ങൾ മിണ്ടായിരിക്കുന്നത്, നിങ്ങൾ മിണ്ടായിരിക്കുന്നത്,
നിങ്ങൾ അരൂക്കുറ്റിയിൽ ഉണ്ടാക്കിയിട്ടുള്ള പ്രീ പോൾ അലയൻസിനെ കുറിച്ചാണ് പറഞ്ഞത്.
ശരി ശരി, അദ്ദേഹം പറയട്ടെ.
നിങ്ങൾ മിണ്ടായിരിക്കുന്നത്,
നിഷേധിക്കാമോ?
ചാമക്കാല, സമയം കുറവാണ്, അദ്ദേഹം ഒന്ന് വിശദീകരിക്കട്ടെ.
ആ പിന്നെ വിവരക്കേട് പറഞ്ഞു പോയാലോ? ഞാൻ പറഞ്ഞത് അരൂക്കുറ്റിയിൽ ഉണ്ടാക്കിയിട്ടുള്ള പ്രീ പോൾ അലയൻസിനെ കുറിച്ചാ.
നിങ്ങൾ മാന്യത പാലിക്കണം. ചാമക്കാലെ, വിവരക്കേട് പറയുന്നത് നിങ്ങൾ കേട്ടിരിക്കണം.
നിങ്ങൾ വിവരക്കേട് പറഞ്ഞിട്ട് പോയാൽ എന്ത് ചെയ്യാൻ പറ്റും?
അതാ ഞാൻ പറഞ്ഞേ, വിവരക്കേട് പറയുന്നത് കേട്ടിരിക്കണം.
ആ, അത് പാർട്ടി ക്ലാസ്സിൽ, അത് പാർട്ടി ക്ലാസ്സിൽ മതി.
ചാമക്കാലെ, ചർച്ചക്കാണ് വരുന്നെങ്കിൽ ഞാൻ വിവരക്കേട് പറഞ്ഞാലും കേട്ടിരിക്കണം.
അത് പാർട്ടി ക്ലാസ്സിൽ പറഞ്ഞാൽ മതി. അത് CPM party ക്ലാസ്സിൽ കണക്കുമായിരിക്കും, ഞാൻ കേട്ടിരിക്കില്ല.
എന്നിട്ട് പിന്നെ പറയണം, പിന്നെ പറയണം, പിന്നെ പറയണം. അതാ ഞാൻ പറഞ്ഞേ, വിവരക്കേട് പറയുന്നത് കേട്ടിരിക്കണം.
ഇതാ പറഞ്ഞത് അച്ചായൻ മണ്ടനാണെന്ന്.
അരൂക്കുറ്റിയിൽ നടന്നിട്ടുള്ളത് പ്രീ പോൾ അലയൻസ് ആണ്.
ചാമക്കാലക്ക് ജനാധിപത്യ മര്യാദ ഇല്ല എന്നുള്ളത് എനിക്കറിയാം.
നിങ്ങളും വെൽഫെയർ പാർട്ടിയും നടത്തിയിട്ടുള്ള പ്രീ പോൾ
ശ്രീ ജ്യോതികുമാർ
കേട്ടിരിക്കണം, വീട്ടിൽ
അലയൻസിനെ കുറിച്ചാണ് ഞാൻ
ചാമക്കാല,
പോയിട്ട് പറയണം.
അതിന് മറുപടി ഉണ്ടെങ്കിൽ പറയും,
ശ്രീ ജ്യോതികുമാർ ചാമക്കാല, താങ്കൾ പറയുമ്പോൾ
ഇവിടെ
അല്ലാതെ വേറെ
അദ്ദേഹം മിണ്ടിയിരുന്നില്ല.
ചർച്ചയിൽ പറയുമ്പോ
വിവരക്കേട് വിളമ്പിയാ പോരാ.
ശ്രീ ജ്യോതികുമാർ ചാമക്കാല, താങ്കൾ സംസാരിക്കുമ്പോൾ എതിരഭിപ്രായമുള്ളപ്പോഴും അദ്ദേഹം മിണ്ടിയിരുന്നില്ല.
ചാമക്കാലെ ചർച്ചയിൽ പറയുമ്പോ ചാമക്കാല ചർച്ചയിൽ പറയുമ്പോ
അദ്ദേഹം പറയട്ടെ,
ആ ശരിയാണ്, ചർച്ചയിൽ താങ്കൾ പറയുന്ന വിവരക്കേട് ഞാൻ കേട്ടിരിക്കാൻ ബാധ്യസ്ഥനാണ്.
ചാമക്കാല ഈ വൃത്തികേട് മുഴുവൻ പറയുമ്പോ ഒരു വാക്ക് ഞാൻ ഉരിയാടിയിട്ടില്ല.
അദ്ദേഹം
താങ്കൾ വിവരക്കേട് തന്നെ
എന്തുകൊണ്ട്?
പറയട്ടെ എന്നേ.
വിളമ്പിക്കോളൂ.
എന്റെ ജനാധിപത്യ ബോധാണ്. കേട്ടിരിക്കണം. കഴിയില്ല ചർച്ചക്ക് വരരുത്.
അതെ അതെ,
എതിരാള് പറയുന്ന കാര്യം കേൾക്കാൻ പറ്റില്ലെങ്കിൽ ചർച്ചക്ക് വരരുത്,
ശ്രീ എം പ്രകാശൻ, സമയം കളയണ്ട,
ജനാധിപത്യ ബോധം ഞാൻ ടി പി
വീട്ടിലിരിക്കണം.
താങ്കൾ പറഞ്ഞോളൂ.
ചന്ദ്രശേഖരന്റെ കാര്യത്തിൽ കണ്ടിട്ടുണ്ട്.
അത് നിങ്ങൾ പറയുന്നതെല്ലാം ഞാൻ കേട്ടല്ലോ.
താങ്കളുടെ ഭാഗം പറയൂ ശ്രീ എം പ്രകാശൻ, സമയക്കുറവുള്ളതുകൊണ്ടാണ്.
അത് ജനാധിപത്യം എന്താണെന്ന് മനസ്സിലാക്കണം.
ജനാധിപത്യ ബോധം ഞാൻ ടി പി ചന്ദ്രശേഖരന്റെ കാര്യത്തിൽ കണ്ടിട്ടുണ്ട്.
ജനാധിപത്യം പ്രസംഗിച്ചാൽ മാത്രം പോരാ. ഇവിടെ ആ ജനാധിപത്യ ബോധം ചാമക്കാലയെക്കാളൊക്കെ ജനാധിപത്യ ബോധമുള്ള പാർട്ടിയാണ് എന്റെ പാർട്ടി, നിനക്കറിയാം.
അതെ അതെ, ഞാൻ ടി പി ചന്ദ്രശേഖരന്റെ കൊലയിൽ കണ്ടിട്ടുണ്ട് ജനാധിപത്യം. അതെ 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 അതെ, ടി പി ചന്ദ്രശേഖരനെ വെട്ടിക്കൊന്നപ്പോ അത് ജനാധിപത്യമായിരുന്നല്ലോ നിങ്ങളുടെ, അല്ലേ?
അവിടെ വെറുതെ വർത്തമാനം പറയരുത്. വീട്ടിൽ പോയി പറഞ്ഞാൽ മതി നിന്ന്. നിങ്ങൾക്ക് പറയാനുള്ള വീട്ടിൽ പോയി പറഞ്ഞോ.
ശ്രീ Chamakkala please,
ജനാധിപത്യത്തെ കുറിച്ച് എന്നെ പഠിപ്പിക്കാൻ വന്നിരിക്കുന്നു.
നിങ്ങൾക്ക് പറയാനുള്ള സമയത്ത് മാത്രം പറഞ്ഞാൽ മതി. അതാ ചാമക്കാലെ.
Shri Chamakkala please, അദ്ദേഹം
ചാമക്കാലെ അങ്ങനെ
ജനാധിപത്യം പഠിപ്പിക്കാൻ വന്നിരിക്കുന്നു. ടി പി ചന്ദ്രശേഖരനെ
പൂർത്തിയാക്കട്ടെ, അദ്ദേഹത്തിന്റെ സമയമാണ്,
ഒച്ച ഉയർത്തി സംസാരിച്ചോടൊന്ന് പേടിപ്പിക്കാൻ ആരെയും
വെട്ടിക്കൊന്നപ്പോ
അദ്ദേഹത്തിന്റെ സമയമാണ്.
കഴിയില്ല.
ജനാധിപത്യമായിരുന്നല്ലേ?
ചാമക്കാല എന്നെ ജനാധിപത്യം പഠിപ്പിക്കണ്ട. ചാമക്കാല എന്നെ ജനാധിപത്യം പഠിപ്പിക്കണ്ടെന്ന് നിങ്ങളുടെ പാർട്ടിക്കാരെ പഠിപ്പിച്ചാൽ മതി.
അതെ അതെ, ഞാൻ കണ്ടിരുന്നു. ടി പി ചന്ദ്രശേഖരൻ പാർട്ടി വിട്ടപ്പോ വെട്ടിക്കൊല്ലുന്നതാണ് നിങ്ങളുടെ ജനാധിപത്യം.
എന്നെ പഠിപ്പിക്കാൻ എന്റെ പാർട്ടിയുണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലും പറയുകയാണെങ്കിൽ
നിഷേധിക്കാമോ?
നിങ്ങൾക്ക് പറയാനുള്ള സമയത്ത് പറഞ്ഞാൽ മതി. നിങ്ങൾക്ക് ഈ ചർച്ചയിൽ നിങ്ങൾക്ക് പറയാനുള്ള സമയമുണ്ട്.
അതെ അതെ, വിവരക്കേട് പറഞ്ഞാൽ ചോദിക്കുന്നേ.
അപ്പോഴല്ലാതെ വായ തുറക്കാൻ പാടില്ല കേട്ടോ. വായ തുറക്കരുത്.
ഞാനൊരു മനുഷ്യനായി പോയി, എന്ത് ചെയ്യാൻ പറ്റും?
ഞാൻ തുറന്നിട്ടില്ലല്ലോ, അത് തുറക്കാൻ പാടില്ല. വിവരക്കേടൊന്നും ആയിക്കോട്ടെ, നിങ്ങൾ വിവരമുള്ള ആള്, ഞങ്ങളൊക്കെ വിവരക്കേടുള്ള ആള്.
ഞാനൊരു മനുഷ്യനായി പോയി, വിവരക്കേട് പറഞ്ഞാൽ ചോദിക്കാതിരിക്കാൻ പറ്റുമോ?
ചാമക്കാല കേരളത്തിലെ ഏറ്റവും വലിയ വിവരമുള്ള ആള്.
അതെ അതെ,
ഞങ്ങളെല്ലാം വിവരദോഷി ആയിക്കോട്ടെ.
മൂപ്പര് മുന്തിയ ആളാണ്.
പക്ഷേ വിവരദോഷി വന്നിരിക്കുന്നത് എന്റെ പാർട്ടിയുടെ ന്യായം പറയാനാണ്.
അതെ അതെ അതെ,
അവിടെ വിവരക്കാരെ കേട്ടിരിക്കണം കേട്ടോ, വിവരക്കാരെ കേട്ടിരിക്കണം, അല്ലാതെ ഇടയ്ക്കേറി പറയാൻ പാടില്ല.
നിങ്ങളുടെ പാർട്ടിയുടെ ന്യായം പറയുമ്പോ
ഇവന് കുറച്ച് ബുദ്ധി ഉണ്ടായിരുന്നെങ്കിൽ മന്ദബുദ്ധി എന്നെങ്കിലും വിളിക്കായിരുന്നു.
ഇരിക്കണമെന്നേ.
2021 ഞങ്ങൾക്ക് കിട്ടിയിരിക്കുന്ന വോട്ട് 36,433 വോട്ടാണ്. 24 ലോക്സഭയിൽ ഞങ്ങൾക്ക് കിട്ടിയിരിക്കുന്ന വോട്ട് 34,640 വോട്ടാണ്. നിലവിൽ ഈ രണ്ടിനേക്കാൾ വോട്ട് ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട് 37,293. ഞങ്ങൾക്ക് വോട്ട് കുറഞ്ഞത് എങ്ങനെയാ പറയുന്നത്?
ഓ, എത്ര വോട്ട് കൂടിയും താങ്കൾക്കറിയാമോ?
എന്ത് ന്യായത്തിന് വിലയാ? പിന്നെ
അത് മിക്കവാറും അങ്ങോട്ട് തോന്നിക്കൊള്ളാം പട്ടി.
ഇവിടെ BJPക്കാരുടെ വോട്ട് നിങ്ങൾ വാങ്ങിയിട്ടില്ല, എങ്ങനെ പറയാൻ കഴിയും?
അവിടെ എത്ര വോട്ട് കൂടിയും താങ്കൾക്കറിയാമോ? എത്ര വോട്ട് കൂടിയും താങ്കൾക്കറിയാമോ?
മിണ്ടായിരിക്കണോ? മിണ്ടായിരിക്കണോ? മിണ്ടായിരിക്കുന്നേ. എഴുതി വെക്ക. താങ്കൾക്ക് എഴുതാനറിയോ?
എടോ എടോ പോടോ എന്നൊക്കെ ഉണ്ടല്ലോ.
താങ്കൾക്ക് എഴുതാൻ കടലാസിൽ എഴുതി
ദയവ് ചെയ്ത്
എടോ പോടോ എന്നൊക്കെ നീ വീട്ടിൽ പോയി
വെക്കണോ? ഞാൻ എഴുതി
മാന്യതയോടെ
സംസാരിക്കണം, മനസ്സിലായോ?
വെക്കുന്നില്ലേ?
സംസാരിക്കുക പ്ലീസ്.
പ്രകാശ,
സമയം കഴിയുകയാണ്,
ഓ പിന്നെ അതൊക്കെ പറയേണ്ടി വരും.
പ്രകാശ, ഇത്തരം സംസാരമൊക്കെ
സമയം കഴിയുകയാണ് ശ്രീ ചാമക്കാല
അതാ പറഞ്ഞ എഴുതി
വീട്ടിൽ മതി,
പ്ലീസ്.
വെക്ക്, എഴുതി വെക്ക്.
അല്ലെ പാർട്ടി ക്ലാസ്സിൽ മതി, എന്നോട് വേണ്ട.
ചോദിച്ചു വാങ്ങണ്ടായിരുന്നു.
ചണ്ട കൂടിയിട്ട് കാര്യമില്ല കേട്ടാ. ചാമക്കാല
നീ മാഷാണ് പോലെ, എവിടെ മാഷ്?
മാന്യമായി വർത്താനം പറയാൻ പഠിക്കണം, എന്നിട്ട് ചർച്ചയ്ക്ക് വരണം. ഞാൻ നിങ്ങൾ പറയുന്ന സമയത്ത് നിങ്ങൾ എന്തെല്ലാം വൃത്തികേട് പറഞ്ഞു?
അതെ, എന്നെ പഠിപ്പിക്കണ്ട.
ഒരു വാക്ക് ഞാൻ ഉരിയാടിയിട്ടില്ല, ഞാൻ ഉരിയാടില്ല.
നിങ്ങളുടെ ഭാഗത്തുനിന്ന് പഠിക്കേണ്ട ഗതികേട് എനിക്കില്ല.
ശരി
കാരണം എനിക്ക് നിങ്ങളെ പഠിപ്പിക്കാൻ ആർക്ക് കഴിയുന്നെന്ന്, നിങ്ങളെ പഠിപ്പിക്കാൻ ആർക്ക് കഴിയുന്നു?
CPM-ന്റെ ഭാഗത്ത് പഠിക്കേണ്ട ഗതികേട് എനിക്കില്ല പ്രകാശ. ആ വേണ്ട, CPM-ൽ നിന്ന് ഞാൻ മാന്യത പഠിക്കേണ്ട ഗതികേട് എനിക്ക് ഉണ്ടായിട്ടില്ല പ്രകാശ.
ആയിക്കോട്ടെ, നിങ്ങൾ മഹാൻ, നിങ്ങൾ മഹാത്മാഗാന്ധി കഴിഞ്ഞാൽ ഇന്ത്യയിലെ ഏറ്റവും ആയിക്കോട്ടെ, എനിക്ക് വിരോധമില്ല.
അതെ അതെ, ആയിക്കോട്ടെ, സന്തോഷം.
എന്റെ അടുക്കുന്ന ഒരു കാര്യം പഠിക്കണ്ട. ഞാൻ നിങ്ങളെ ഒരു കാര്യം പഠിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. കാരണം നിങ്ങളെ പഠിപ്പിച്ചിട്ടൊന്നും ഒരു കാര്യമില്ലെന്ന്.
ഒരിക്കലുമില്ല, ഒരിക്കലുമില്ല.
പക്ഷെ ഞാൻ പറയുമ്പോ എന്റെ വായിൽ കയറി സംസാരിക്കരുത്, അത് അനുവദിക്കില്ല.
അതെ അതെ അതെ,
ശരി, നമ്മുടെ സമയം കഴിയുകയാണ്, നമ്മുടെ സമയം കഴിയുകയാണ്,
ഞാൻ പറയുമ്പോ എന്റെ വായിൽ കയറി സംസാരിക്കരുത്,
അല്ലല്ല,
സമയം കഴിയുകയാണ്,
അത് അത്രേ പറയുന്നുള്ളൂ.
വിവരക്കേട് പാർട്ടിയെ കുറിച്ച്, എന്റെ പാർട്ടിയെ കുറിച്ച് വിവരക്കേട്
ഇവിടെ
സമയം കഴിയുകയാണ്.
പറഞ്ഞാൽ ഞാൻ മറുപടി പറയുക തന്നെ ചെയ്യും പ്രകാശൻ.
BJPക്കാർക്ക്.
അടിച്ചു നിൽക്കാൻ പ്രയാസമാണ്, മേലെങ്കിലും നോക്കണ്ട, സമ്മതിച്ചു.